നമ്മുടെ അബ്ദുൽ മാലിക് സലഫി കഴിഞ്ഞ സംസാരം തുടങ്ങുമ്പോൾ തന്നെ മൂപ്പര് മുൻകൂർ ജാമ്യം എടുത്താ തുടങ്ങിയത്. അതിന് മുമ്പൊരു കാര്യമുണ്ട് കേട്ടോ. അത് ബഹുമാനായിരിക്കുന്ന ഇ കെ അഹമ്മദ് സാഹിബിൻ്റെ ലേഖനവുമായി ബന്ധപ്പെട്ട പരാമർശമാണ്. ആ ലേഖനവുമായി ബന്ധപ്പെട്ട പരാമർശം, അതിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇ കെ അഹമ്മദ് സാഹിബ് തന്നെ തൊട്ടടുത്ത ലക്കത്തിൽ അതിന് വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അതവിടെ തീരേണ്ട കാര്യമാണ്. പക്ഷെ ഇവർക്ക് എന്ത് വേണം? എന്തെങ്കിലുമൊക്കെ ആക്ഷേപിക്കാനും ആരോപിക്കാനും അവസരം കിട്ടിയെങ്കിലല്ലേ അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അദ്ദേഹം തന്നെ വിശദീകരണം കൊടുത്തിട്ട് ആളുകൾക്ക് ബോധ്യ സംഗതിയാണ്. ആ സംഗതി വീണ്ടും എടുത്തു വെച്ചിട്ട് അതുവഴി എത്ര ഹദീസാണ് നിഷേധിച്ചത്? ഒരു എത്ര എണ്ണം പറഞ്ഞു? എത്ര ഹദീസുകൾ അതുവഴി നിഷേധിച്ചു? എത്ര? ആ അഞ്ഞൂറ്റി ചില്ലാനല്ലേ? അഞ്ഞൂറ്റി ചില്ലാനം ഹദീസുകളാണ് ഇ കെയുടെ ഒരൊറ്റ ലേഖനത്തിലൂടെ നിഷേധിച്ചത്. എന്താണ് സുഹൃത്തുക്കൾ, നിങ്ങൾക്ക് എന്തെങ്കിലും തകരാറ് പറ്റിയോ? ഇത് വേറെ എവിടെ കൊണ്ടുപോയി ചികിത്സിക്കേണ്ട കേസല്ലേ? ഇ കെ അഹമ്മദ് സാഹിബ് സുന്നത്തുകളെ അക്ഷരവായനല്ല നടത്തേണ്ടത്, ആശയവായന നടത്തണം എന്ന ആ ആശയത്തിൽ നിന്നുകൊണ്ട് ഒരു ലേഖനം എഴുതി. ആ ലേഖനത്തിൽ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ചിലർക്കെങ്കിലും ആശയക്കുഴപ്പമുണ്ടാകുന്ന തന്നെയായിരുന്നു, ഒരു സംശയമൊന്നും രണ്ട് ആശയക്കുഴപ്പമുണ്ടായി. ആശയക്കുഴപ്പമുണ്ടാവരെന്ത് ചെയ്തു? അത് പ്രകടിപ്പിച്ചു. എന്താ കാരണം? കെ എൻ എം മർക്കസ് ദവ എന്ന് പറഞ്ഞാൽ വിസ്ഡം ടീമിനെ പോലെ അല്ല. നേതാക്കന്മാർ എന്ത് പറഞ്ഞാലും എന്തെഴുതിയാലും അതേപോലെ റാൻ മൂളികളായി നിൽക്കൂല. തങ്ങൾക്ക് ബോധ്യം വരാത്തതോ ആശയക്കുഴപ്പം തോന്നുന്നതോ ഒക്കെ ആയിരിക്കുന്ന കാര്യങ്ങൾ ചോദിക്കും, പ്രകടിപ്പിക്കും. എന്നാൽ ഹയ്യും ഹാദിറും ഖാദിറുമായിരിക്കുന്ന ജിന്ന്, ആ ജിന്നിനോട് സഹായം തേടിയാൽ അത് ഷിർക്കാണെന്ന് എഴുതാതെ അത് ഹറാമാണ്, വസീലത്തു ഷിർക്കാണ് എന്ന് എഴുതി അറബികൾക്ക് അയച്ചു കൊടുത്തിരിക്കുന്ന നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് പി അബ്ദുൽ ലത്തീഫ് മദനിയോട് ഈ വിഷയത്തിൽ നിന്ന് ചോദിക്കാൻ, സംസാരിക്കാൻ, തങ്ങളുടെ ആശയക്കുഴപ്പമെങ്കിലും ഒന്ന് പ്രകടിപ്പിക്കാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും തയ്യാറായോ? ആരെങ്കിലും തയ്യാറായോ? തയ്യാറായിരുന്നുവെങ്കിൽ ഈ കഴിഞ്ഞ പ്രസംഗത്തിലും അദ്ദേഹത്തിന്റെ ആ വിദണ്ഡവാദങ്ങളെ ന്യായീകരിക്കുമായിരുന്നില്ല. ഉണ്ടായോ? ആ കത്തയച്ചിട്ട് ഏതാണ്ട് രണ്ടു മൂന്ന് മാസമായി. ആലോചിക്കുക, ഏത് ഹയ്യും ഖാദിറും ഹാദിറുമായിരിക്കുന്ന എന്തൊക്കെയാണ്? അല്ല, അങ്ങനെ ഓർഡറൊക്കെ തെറ്റുണ്ടോ? അത് നോക്കിയിട്ടില്ല, ഞമ്മക്കറിയില്ല, ബലുണ്ടാക്കിയ സാധനമല്ലേ. ഞാനതിന് പ്രത്യേകം ചോദിച്ചിരുന്നു, ഒരു ജിന്നിന്റെ സാന്നിധ്യം അറിയാനുള്ള വഴി എന്താ? ഹാദിർ എന്ന് പറഞ്ഞാൽ അതായിരിക്കും ഉദ്ദേശം അല്ലേ? ഹാജറായത് ആ അതിന്റെ പ്രസൻസ് അറിയാനുള്ള വഴി എന്താ? ഇവിടെ നേരത്തെ അലിമദിനെ സൂചിപ്പിച്ചു, എന്താ? ശബ്ദം കേട്ടാൽ അറിയും. ശബ്ദം കേട്ടാൽ, എവിടെ നിന്നെങ്കിലും ശബ്ദം കേട്ടാൽ അത് ജിന്നാണ് എന്ന് അറിയാനുള്ള വഴി എന്താ? ജിന്നിന്റെ ശബ്ദം ആരെങ്കിലും നേരത്തെ കേട്ടണോ? ഫൈസൽ മുസ്ലിയാർ കേട്ടണോ?
നിങ്ങളെ കുറേ കാലം ജിന്നൂരികൾ എന്ന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു തെറ്റുമില്ല. കാരണം എന്താ? നിങ്ങൾ കേൾക്കുന്ന ജിന്നുകളെയാണ്, നിങ്ങൾ ബന്ധപ്പെടുന്ന ജിന്നുകളെയാണ്. അങ്ങനെ പല തമാശകളുണ്ട്. ഏതായിരുന്നാലും ജിന്നുകളുടെ ഏത് ഏത് ജീവിയാണെങ്കിലും, ഏതു ജീവിയാവട്ടെ, മനുഷ്യനടക്കം മൃഗങ്ങളടക്കം ഏതു ജീവികളാവട്ടെ, ഒരു ശബ്ദം കേട്ടാൽ അത് ഇന്ന ജീവിയാണ് എന്ന് പറയണമെങ്കിൽ ആ ജീവിയുടെ ശബ്ദം മുമ്പ് കേൾക്കണ്ടേ? ഈ ഏതോ ഒരു കോലത്തെ കണ്ടു നിൽക്കട്ടെ, അങ്ങനെ പറയാ, അങ്ങനെ സങ്കല്പിക്കുക. അങ്ങനെ കണ്ടാൽ ഇത് ജിന്നാകുന്നു അല്ലെങ്കിൽ ഇത് ഇന്നാകുന്നു പറയണമെങ്കിൽ അതിനെപ്പറ്റി നേരത്തെ ഒരു ധാരണ വേണ്ടേ? ഉണ്ടോ? എന്തിനാണ് നിങ്ങൾ ഈ സംഗതി പടച്ചുണ്ടാക്കിയത്? ഇങ്ങോട്ട് നിങ്ങളെന്നാ പറയാ, ഞങ്ങളത് ഹറാമെന്ന് പറയാൻ കാരണം അത് വസീലത്തു ശിർക്ക് ആയതുകൊണ്ടാണ്. വസീലത്തു ശിർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? അത് ഇപ്പൊ ഈ ഹാജറായിരിക്കുന്ന ജിന്നിനോട് തേടി തേടിയിട്ട് പിന്നെ അതിങ്ങനെ വായിബാ ജിന്നിനെയും തേടിത്തുടങ്ങും. അപ്പോ ആ അതിങ്ങനെ ശിർക്കിലേക്ക് ഇങ്ങനെ പോകും. ആ സുഹൃത്തുക്കളെ, ആ ശിർക്കിലേക്ക് പോകും എന്നെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായതാണ് കാര്യമെങ്കിൽ ആ പരിപാടി നിർത്തിക്കൂടെ? ഹയ്യായ ഹാദിറായ ഖാദിറായ ജിന്നിനോട് സഹായം തേടിയാൽ അത് ഹറാമേ ആവുള്ളൂ, പരമാവധി പോയ വസീലത്ത് ശിർക്കാവുള്ളൂ. എന്നാലും ശിർക്കാകുമെന്ന് പറയാത്ത സ്ഥിതിക്ക് ആരെങ്കിലും വന്ന് പരീക്ഷ നോക്കിയാലോ? എന്താ രണ്ടും തമ്മിലുള്ള വ്യത്യാസം? ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അതാ പറഞ്ഞത്. തീർച്ചയായും തീർച്ചയായും ആ അള്ളാഹു അവനിൽ പങ്കുചേർക്കുന്ന ഒരിക്കലും പൊറുക്കില്ല. അതല്ലാത്ത പാപങ്ങൾ അവൻ ഉദ്ദേശിക്കുന്നതൊക്കെ പുറത്തു കൊടുക്കും. അപ്പോ ഹറാമായ കാര്യങ്ങളൊക്കെ പ്രശ്നം എന്താ? ചിലപ്പോ പശ്ചാത്തപിക്കാതെ തന്നെ അള്ള പുറത്തു കൊടുക്കും. എന്നാൽ ഷിർക്കോ? ഷിർക്ക് അങ്ങനെ പുറത്തു കൊടുക്കൂല. അത്രയും ഗുരുതരമായിരിക്കുന്നൊരു കാര്യം അത് മറച്ചു വച്ചിട്ട് ഈ വിഷയം പറയുന്ന ആളുകൾ ഇവരാണ്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചികിത്സിക്കണം എന്ന് പറഞ്ഞ കൊണ്ടാ ഈ ആളുകൾ ചികിത്സിക്കണം എന്ന് പറഞ്ഞ അതുകൊണ്ടാണ് പറഞ്ഞെന്താ? അപ്പോ ഇ കെ അഹമ്മദ് സാഹിബ് എഴുതിയിരിക്കുന്ന ലേഖനത്തിൽ നമ്മുടെ തന്നെ പല പ്രവർത്തകർക്കും ആശയക്കുഴപ്പമുണ്ടായി. അതിലിപ്പോ പ്രശ്നം ഉണ്ടാവാലോ, മനുഷ്യനല്ലേ എഴുതണത്. അദ്ദേഹത്തിന് മനസ്സിലായപ്പോൾ അദ്ദേഹം വിശദീകരണം കൊടുത്തു, വിഷയമൊന്നുമില്ല. പിന്നെ ഇവലെ വക ഒരു രാജിയൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയാം, ഞാൻ ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാൻ കെ എൻ എം മർക്കസിന്റെ ഇവിടെ സെക്രട്ടറിമാരുടെ ഒരാളാണ്. അദ്ദേഹം രാജിവെച്ചതായിട്ട് അറിഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ ആഴ്ച നടന്നിരിക്കുന്ന മീറ്റിങ്ങിലും അദ്ദേഹത്തിന് വരാൻ കഴിയാതിരുന്നപ്പോൾ അദ്ദേഹം അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നം കാണിച്ചുകൊണ്ട് ലീവ് അറിയിച്ചിട്ടുണ്ട്. രാജിവെച്ചാൽ ലീവ് അറിയിക്കുമോ എന്ന് എനിക്കറിയില്ല.
ആയിരിക്കട്ടെ, ആയിക്കോട്ടെ, നിങ്ങളങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് പറയാനൊക്കെ പറഞ്ഞോളി. പക്ഷേ ഞാൻ ചോദിച്ച ചോദ്യമാണ്, ഞങ്ങളുടെ അനുയായികൾക്ക് ആർക്കെങ്കിലും ഒരു വിഷയത്തിൽ ആശയക്കുഴപ്പമോ ആശങ്കയോ ഒക്കെ ഉണ്ടായാൽ അവരെന്ത് ചെയ്യും? ആരാ എഴുതിയത് ആരാ പറഞ്ഞതെന്ന് അല്ല വിഷയം, ആ വിഷയമാണ് വിഷയം. അപ്പം എന്ത് ചെയ്യും? അവർ പ്രതികരിക്കും. എന്നാൽ അങ്ങനെ പ്രതികരണം നിങ്ങളുടെ ഭാഗത്തുണ്ടോ? ഉണ്ടാവുമോ? ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാവുകയാണെങ്കിൽ ഏതെല്ലാം കാര്യങ്ങൾ ഉണ്ടാവണം? ഞാൻ പറയുന്നു, നിങ്ങൾ ഈ കളവ് പറയൽ പരിപാടി ആരംഭിച്ചിട്ട് കൃത്യം ഇരുപത്തിയഞ്ച് കൊല്ലം കഴിഞ്ഞു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മാസം പതിമൂന്നാം തീയതി പുളിക്കൽ ജാമിയ സലഫിയിൽ വെച്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ president P N Abdul Latheef Madani ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന നുണ പറയൽ പരിപാടി, അവിടെ മുതൽ ഇവിടം വരെ നിങ്ങൾ ആരെങ്കിലും അദ്ദേഹം പറയുന്ന ഏതെങ്കിലും നുണയെ ചോദ്യം ചെയ്തോ? നുണയെ ചോദ്യം ചെയ്തോ? ചോദ്യം ചെയ്തില്ല, ചെയ്യില്ല. ഇനി ആ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഇനി എന്താ? അപ്പോ അതാണ് ആ ലേഖനവുമായി ബന്ധപ്പെട്ട വിഷയം.